ഒരുപാട് യാത്രകൾ ചെയ്യുന്ന താരമാണ് Pranav Mohanlal. ഇടയ്ക്ക് മാത്രം സിനിമകൾ ചെയ്യുന്ന പ്രണവ് ഇപ്പോൾ എവിടെയാണെന്ന് ആരാധകർ അന്വേഷിക്കാറുണ്ട്. യാത്ര ചെയ്യുന്ന ചില സ്ഥലങ്ങളുടെ ചിത്രങ്ങളും കുറിപ്പുകളും കവിതാശകലങ്ങളുമെല്ലാം പ്രണവ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവെക്കുന്നതിന് ആരാധകരുടെ ഇടയിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കാറുള്ളത്. അതോടൊപ്പം തന്നെ മറ്റു താരപുത്രന്മാരിൽ നിന്നും വ്യത്യസ്തമാണ് Pranav Mohanlal. തന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് സാധാരണക്കാരിൽ സാധാരണക്കാരനായി ചുറ്റി നടക്കുകയാണ്. താരത്തിന്റെ ഏറ്റവും പുതിയ അഭിമുഖമാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ ചർച്ചയാവുന്നത്. തമിഴിലെ പ്രശസ്ത ട്രെക്കിംഗ് ഗ്രൂപ്പായ വൈൽഡ് ബീസിന്റെ 10ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ചടങ്ങിലാണ് ഹിമാലയൻ യാത്രയിൽ തനിക്കുണ്ടായ ചില അനുഭവങ്ങൾ പങ്കുവച്ചത്. പ്രണവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് നടത്തിയ ഒരു ട്രെക്കിങ്ങിനിടെയാണ് ഞാൻ സുമൻ താപ്പ എന്ന നേപ്പാളി യുവാവിനെ പരിചയപ്പെട്ടത്. ശാന്തനും മിതഭാഷിയുമായ അയാളുമായി ഞാൻ വളരെ പെട്ടെന്ന് തന്നെ കമ്പനിയായി. ആദ്യം അങ്ങനെ അധികമൊന്നും സംസാരിക്കാറില്ലായിരുന്നുവെങ്കിലും ഒരിക്കൽ അയാൾ ഹിമാലയത്തിന്റെ കോർ ഭാഗങ്ങളിൽ താമസിക്കുന്ന സന്യാസിമാരെ പറ്റി പറഞ്ഞു. ആദ്യം ഞാനതത്ര കാര്യമായി എടുത്തില്ലെങ്കിലും തുടർന്ന് അയാൾ പറഞ്ഞ കാര്യങ്ങൾ എന്റെ ചിന്തകൾക്ക് അതീതമായിരുന്നു. സുമൻ മാസത്തിൽ ഒരു തവണ സന്യാസിമാർക്കുള്ള വസ്ത്രങ്ങളും ബുക്കുകളുമായി അവിടേക്ക് പോകാറുണ്ട്. അടുത്ത തവണ പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ സുമനൊന്നും മിണ്ടിയില്ല എങ്കിലും അടുത്ത മാസം അയാൾ കൃത്യമായി ഓർത്ത് എന്നെയും വിളിച്ചു. 4 ദിവസത്തോളം നീണ്ടുനിന്ന ആ യാത്രയിൽ ഒരു കഴുത മാത്രമാണ് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്. ഹിമാലയത്തിലെ ദുർഘടമായ മലമടക്കുകളുടെ സൗന്ദര്യവും അതോടൊപ്പം തന്നെ ഭീതിപ്പെടുത്തുന്ന പരുക്കൻ ഭാവവും എനിക്ക് അത്ഭുതമായിരുന്നു. മൂന്നാം ദിവസത്തെ യാത്രക്കിടയിൽ കാലിൽ കൂർത്തയൊരു ഐസ് കഷ്ണം കൊണ്ട് എനിക്ക് മുറിവേറ്റിരുന്നു. കഠിനമായ നടപ്പിനൊടുവിൽ സന്യാസിമാരുടെ ആ ഗുഹയിലെത്തിയപ്പോൾ എന്റെ കാലാകെ നീരുവെച്ച് നടക്കാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു. മൗനവ്രതക്കാരായ ആ സന്യാസിമാർ എന്നോട് അവിടെ തങ്ങാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് സുമനോട് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ആദ്യം ഒന്ന് ഭയന്നുവെങ്കിലും തേജസ്വിമാരായ അവരുടെ വാക്കുകൾ ധിക്കരിക്കാൻ തോന്നിയില്ല. എന്റെ കാലിൽ അവര് മരുന്ന് വെച്ചുകെട്ടി എനിക്ക് കഴിക്കാൻ ഭക്ഷണം നൽകി. ലോക ക്ലാസിക്കുകളായ നിരവധി ആത്മീയ പുസ്തകങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ വായിച്ച് സമയം നീക്കി. അതോടൊപ്പം അവർ ഹിമാലയം പോലെയുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ശ്വാസ നിയന്ത്രണത്തിന് ഉപകരിക്കുന്ന ചില യോഗമുറകളും പഠിപ്പിച്ചു നൽകി. കഠിനമായ തണുപ്പെന്നെ അലട്ടിയിരുന്നു. പക്ഷേ ഗുഹയിലുണ്ടായിരുന്ന സന്യാസിമാരാരും കമ്പിളി വസ്ത്രങ്ങൾ ധരിച്ചിരുന്നില്ല. 7-ാം ദിവസം സുമൻ മടങ്ങി വന്നപ്പോൾ എന്നെ മടക്കി അയക്കുകയായിരുന്നു. അതിനു മുൻപ് അവരിൽ ഓരോരുത്തരായി തലയിൽ കൈവച്ച് എന്നെ അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു. മടങ്ങും വഴി സുമൻ പറഞ്ഞപ്പോഴാണ് എന്റെ കാലിലെ മുറിവിന്റെ ഗൗരവം ഞാൻ മനസ്സിലാക്കിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബാക്ടീരിയകൾ ഐസ് പാളികളിലുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഐസ് കൊണ്ടുണ്ടാവുന്ന മുറിവുകൾ അതീവ ഗുരുതരമാണ്. ചിലപ്പോൾ കാലുകൾ മുഴുവനെയും ബാധിച്ചേക്കാമായിരുന്നു. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്നെ മടങ്ങിപ്പോകാൻ അവർ അനുവദിക്കാതിരുന്നതെന്ന് പറഞ്ഞ Pranav Mohanlal ഹിമാലയത്തിന്റെ ഉൾഭാഗങ്ങളിൽ ഇത്തരം നിരവധിയായ ഗുഹകളുണ്ടെന്നും വിദേശികളടക്കം നിരവധി സന്യാസിമാർ അവിടെ വസിക്കുന്നുണ്ടെന്നും കൂടി പറഞ്ഞാണ് നിർത്തിയത്.